അല്ലാ, പോലീസ് ചെക്കിംഗ് ആണെന്ന് തോന്നുന്നല്ലോ.
ആ, നിർത്ത്, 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 നിർത്ത്.
എന്ത് സാർ?
എവിടെ പോയതാ മാഡം ഇത്ര സ്പീഡിൽ?
ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് വരുന്നതാ.
ആ, ശരി.
ലൈസൻസ് എല്ലാം ഉണ്ടോ?
ലൈസൻസ് കാണിക്ക്. Insurance, licence.
ഇതാ സാർ, എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഓക്കെ. പോവാൻ വരട്ടെ.
എന്താ സാറേ?
ആ, ഇതിലൊന്ന് ഊതിയട്ടെ.
ഇതെന്തിനാ സാറേ ഞാനിതിൽ ഊതുന്നെ? ഞാൻ സ്ത്രീയല്ലേ? സ്ത്രീകൾ മദ്യപിക്കോ?
ആ, പുതിയ സ്ത്രീകളും മദ്യപിക്കും. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. പുതിയ നിയമമാണ്, എല്ലാരും ചെക്ക് ചെയ്തിട്ടേ വിടുന്നുള്ളൂ. ഊത്. ഉമ്മ വെക്കാനല്ല പറഞ്ഞു, ഊതാനാ പറഞ്ഞു. ഊത്. ആ, ഓക്കെ, പൊയ്ക്കോ.
അങ്ങനെ ഇപ്പൊ പോകുന്നില്ല സാറേ.
അതെന്താ?
സാറാ അനലൈസർ ഒന്നിങ്ങ് തന്നെ.
അതെന്തിനാ?
സാറിന് സുപ്രീം കോടതിന്റെ പുതിയ നിയമങ്ങളൊന്നും അറിയില്ലേ?
ഇല്ല.
പൊതുജനങ്ങളെ പരിശോധിക്കുന്ന നിങ്ങൾ ജെനുവിനാണോ എന്ന് നമുക്കൊന്നും അറിയണ്ടേ? ഈ ഉപകരണം ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. സാറൊന്ന് ഇതിൽ ഊതിയേ. ഊതിക്കോ, മടിക്കണ്ട. പിന്നെ കുഴപ്പമൊന്നുമില്ല.
എന്ത് കുഴപ്പം?
പിടിക്ക സാറേ.
മൂർഖൻ പാമ്പിനെയാണല്ലോ ചോട്ടിയത്.